വന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിന്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഒരു പഴയ പത്രമൊക്കെ കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഗേറ്റ്വേയുടെ ഒരു പഴയ കോപ്പിയാണ്. രണ്ടായിരത്തി അഞ്ച് മുതൽ ഏതാണ്ട് രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ട് വർഷങ്ങൾ വരെയൊക്കെ ഗേറ്റ്വേ പത്രം ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നു. ഗേറ്റ്വേ പത്രത്തിലാണ് പാഠഭേദം ആദ്യമായിട്ട് എഴുതി തുടങ്ങിയത്. ഗേറ്റ്വേ പത്രത്തിനകത്തെ ഒരു കോളം ആർട്ടിക്കിൾ, ഈ അകത്തെ പേജിലായിട്ടൊരു കോളം നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഒരു കോളം ആർട്ടിക്കിളായിട്ടാണ് ഈ പാഠഭേദം തുടങ്ങിയത്. ഇന്ന് ഈ പത്രം കൊണ്ടുവരാനൊരു കാരണം, അരുണാചൽ പ്രദേശിനെക്കുറിച്ച് ഒരു വാർത്ത അന്ന്, ഒരു ആർട്ടിക്കിൾ അന്ന് പാഠഭേദത്തിന്റെ ലേബലിൽ ഈ പത്രത്തിൽ എഴുതിയിരുന്നു. ഇന്ന് പിന്നെയും അതിന് പ്രസക്തി വന്നിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഈ ദിവസങ്ങളിൽ അരുണാചൽ പ്രദേശിലെ മത സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള വലിയ പോരാട്ടങ്ങൾ നടക്കുകയാണ്. ക്രിസ്തീയ സമൂഹം പ്രൊട്ടസ്റ്റുകൾ, സമരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അരുണാചൽ പ്രദേശിൻ്റെ പശ്ചാത്തലം എന്താണെന്ന് പലർക്കും അറിയില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ അന്ന് ഞാൻ എഴുതിയത് കുറേ വായിച്ചു കേൾപ്പിക്കാം എന്നുള്ള ചിന്തയിലാണ് ഇന്ന് ഈ പത്രം കൊണ്ടുവന്നത്. എന്താണിപ്പോൾ സംഭവിക്കുന്നത് അരുണാചൽ പ്രദേശിൽ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ അരുണാചൽ പ്രദേശിൽ പാസാക്കിയ ഒരു റിലീജിയസ് ഫ്രീഡം ആക്ട്, ഒരു നിയമത്തിന്റെ ഒരു പുനർജീവനം, അതായത് അന്നേ ഉണ്ടായിരുന്നൊരു നിയമം, പത്ത് നാൽപ്പത്തിയാറ് വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നൊരു നിയമം, ആ നിയമം ഉറങ്ങിക്കിടക്കുകയായിരുന്നു. ആരൊക്കെയോ അതിനെ പൊടി തട്ടിയെടുത്ത് പിന്നെയും അതിനെ പ്രാബല്യത്തിൽ വരുത്തുവാൻ ശ്രമിക്കുന്നു. അത് ക്രിസ്തീയ സഭകളെ, വിശ്വാസികളെ ഭയത്തിലാഴ്ത്തിയിരിക്കുന്നു. അതാണ് ഇന്ന് അരുണാചൽ പ്രദേശ് വാർത്തകളിൽ ശ്രദ്ധ പിടിക്കുവാൻ കാരണമായിരിക്കുന്നത്. അപ്പോൾ കുറേ ഇതിൻ്റെ പിന്നിലുള്ള കഥകൾ, പശ്ചാത്തലങ്ങളൊക്കെ ഒന്ന് കേൾക്കണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ രണ്ടാം ഭാഗം അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ വളരെ കലുഷിതമാകുന്ന ഒരു കാലഘട്ടമായിരുന്നു. ആദ്യമായിട്ട് ഒരു കോൺഗ്രസ് ഇതര സർക്കാർ ഭരണത്തിൽ വന്നു, ജനതാ സർക്കാർ ഭരണത്തിൽ വന്നു. മൊറാർജി ദേശായി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. നമുക്കറിയാം, അന്നത്തെ ജനസംഘമൊക്കെ ചേർന്നുള്ള ഭരണമാണ്. ഇന്ദിരാഗാന്ധി പരാജയപ്പെട്ടു. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് ഡിസംബർ മാസത്തിൽ ഇന്ത്യൻ പാർലമെൻറ്റിൽ ഒരു പ്രൈവറ്റ് ബില്ല് വന്നു. ഒ പി ത്യാഗി എന്ന് പറയുന്ന ഒരു എം പിയാണ് ആ ബില്ല് അവതരിപ്പിച്ചത്. ഒ പി ത്യാഗിയുടെ bill freedom of religion bill എന്നായിരുന്നു അതിൻ്റെ പേര്. കേട്ടാൽ തോന്നും റിലീജിയന് ഫ്രീഡം കൊടുക്കുന്ന ബില്ലാണതെന്ന്. പക്ഷേ ആ ബില്ല് നല്ല സുന്ദരമായ പേരിലാണ് അവതരിപ്പിച്ചതെങ്കിലും ഫ്രീഡം ഓഫ് റിലീജിയൻ ബില്ലിൻ്റെ അകത്തുണ്ടായിരുന്നത് എങ്ങനെ മതപരിവർത്തനം തടയാമെന്നുള്ളതിനുള്ള ആശയങ്ങളായിരുന്നു. ഇന്നൊക്കെ പക്ഷേ ബില്ല് കൊണ്ടുവരുമ്പോൾ ആൻറ്റി കൺവേർഷൻ ബില്ല് അല്ലെങ്കിൽ പിന്നെ തെറ്റായ കൺവേർഷനെ തടയുന്ന ബില്ലെന്ന പേരിലൊക്കെയാണ് ഇന്ന് ബില്ലുകൾ കൊണ്ടുവരുന്നത്. അന്ന് ബുദ്ധിമാനായ ഒ പി ത്യാഗി കൊണ്ടുവന്ന ബില്ലിൻ്റെ പേര് ഫ്രീഡം ഓഫ് റിലീജിയൻ ബില്ലെന്നായിരുന്നു. എന്നാൽ freedom of religion bill nineteen seventy eight December മാസത്തിൽ ഇന്ത്യൻ പാർലമെൻറ്റിൽ അവതരിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു ടെസ്റ്റ് ഡോസ് എന്ന വണ്ണം, അതായത് അങ്ങനെ ഒരു ബില്ല് വന്നാൽ എങ്ങനെയായിരിക്കും അത് ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടത്, എങ്ങനെയായിരിക്കും ജനം പ്രതികരിക്കുന്നത്, ഇതൊക്കെ അറിയാൻ വേണ്ടി ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു ആക്ട്, ഒരു ബില്ല് അവതരിപ്പിച്ച് പാസ്സാക്കിയ സംസ്ഥാനമാണ് Arunachal Pradesh. Freedom of religion എന്നൊക്കെയാണ് പേരെങ്കിലും തത്വത്തിൽ അത് കൺവേർഷനെ തടയുന്ന, ക്രിസ്തീയ സഭകളെ കൂച്ചുവിലങ്ങിടുവാൻ ശ്രമിക്കുന്ന ഒരു ബില്ലായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ. അപ്പോൾ നിങ്ങൾ ഒന്ന് മനസ്സിലാക്കണം, ഞാൻ പറഞ്ഞല്ലോ കലുഷിതമാകുന്ന രാഷ്ട്രീയ സാഹചര്യമാണെന്നുള്ളത്. ഞാൻ ഓർക്കുന്നു, എൻ്റെ മാതാപിതാക്കളൊക്കെ ആ സമയത്ത് ആസാമിൽ തേസ്പൂരിൽ കർത്താവിൻ്റെ വേല ചെയ്യുന്ന സമയമാണ്. പ്രത്യേകിച്ചും ഒ പി ത്യാഗിയുടെ ബില്ലൊക്കെ വന്നപ്പോൾ ഞാൻ ഇന്നും ഓർക്കുന്നുണ്ട്, എൻ്റെ പിതാവിൻ്റെ പുസ്തക ശേഖരങ്ങൾക്ക് ഇടയിൽ നിന്ന് അന്നത്തെ ചില നോട്ടീസുകൾ എനിക്ക് കിട്ടിയത് ഞാൻ ഓർക്കുന്നുണ്ട്. ആ നോട്ടീസിൽ എഴുതിയിരുന്നത്, ഇന്ത്യൻ പാർലമെൻറ്റിൽ പാസ്സാക്കുവാൻ പോകുന്ന ആ ഒരു ബില്ലിന്, അല്ലെങ്കിൽ അവതരിപ്പിക്കപ്പെട്ട ആ ഒരു ബില്ലിനെതിരെ ഒരു മൗന പ്രാർത്ഥന, ഒരു മൗനജാഥ ആ കാലഘട്ടത്തിൽ ഇന്ത്യയുടെ നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റുകളിലെല്ലാം നടന്നു. ഇന്ത്യ മുഴുവൻ ഉണർന്ന് പ്രാർത്ഥിച്ചു. ആ നോട്ടീസൊക്കെ എൻ്റെ പപ്പയുടെ പുസ്തക ശേഖരത്തിൽ നിന്ന് കണ്ടത് ഞാൻ ഓർക്കുന്നു. അന്ന് അവരൊക്കെ ആ മൗനജാഥയിൽ നടക്കുവാൻ പോയത്, അല്ല എങ്കിൽ പ്രതിഷേധിക്കുവാൻ പോയത്, തേസ്പൂരിലെ ഒരു വലിയ മൈതാനത്ത് ക്രിസ്ത്യാനികൾ കൂട്ടം കൂടി അന്ന് മൗനപ്രാർത്ഥനയൊക്കെ നടത്തിയത് എൻ്റെ മാതാപിതാക്കൾ പറഞ്ഞ അനുഭവത്തിൽ നിന്ന് എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് എൻ്റെ പിതാവ് രോഗിയായിരുന്നു, നടക്കുവാനുള്ള പ്രാപ്തിയില്ലായിരുന്നു. എനിക്ക് രണ്ടോ മൂന്നോ വയസ്സേ ഉള്ളൂ. പക്ഷേ എൻ്റെ പിതാവ് തനിക്ക് പോകാൻ പറ്റിയില്ലെങ്കിലും തനിക്ക് പരിചയമുള്ള എല്ലാ ക്രിസ്ത്യാനികളെയും ആ ഒരു കോഴ്സിന് വേണ്ടി പറഞ്ഞു വിട്ടു എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. എന്താണെങ്കിലും ടെസ്റ്റ് ഡോസ് എന്ന നിലയിലാണ് അരുണാചൽ പ്രദേശിൽ നയൻറ്റീൻ സെവൻറ്റി എയ്റ്റിൽ ആ ഒരു ബില്ല് പാസ്സാക്കിയത്. ഇന്ത്യ മുഴുവൻ പാസ്സാക്കുന്നതിന് മുമ്പ് ഒരു സംസ്ഥാനത്തൊന്ന് തുടങ്ങി നോക്കാം എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയാൻ വേണ്ടി. അരുണാചൽ പ്രദേശിൽ വലിയ വിജയമായിരുന്ന ബില്ല് കേട്ടോ. അന്ന് പാസ്സാക്കിയ സമയത്ത് ഞാൻ പിന്നീട് അരുണാചൽ പ്രദേശമൊക്കെ സന്ദർശിക്കുമ്പോൾ പല ദൈവദാസന്മാരും പറഞ്ഞിട്ടുണ്ട്, അനേക പള്ളികൾ ചുട്ടരിച്ചു. അതായത് ജനം ആ ബില്ലിനെ ഉപയോഗിച്ചുകൊണ്ട് ക്രിസ്ത്യാനികൾക്കെതിരെ പരക്കെ ആക്രമണം അഴിച്ചുവിട്ടു. അനേക പള്ളികൾ ചുട്ടരിക്കപ്പെട്ടു. അച്ഛന്മാരും പാസ്റ്റേഴ്സും അറസ്റ്റിലായി ജയിലിൽ പോകേണ്ടതായി വന്നു. പള്ളികൾ അടച്ചുപൂട്ടി. ഇത് നയൻറ്റീൻ സെവൻറ്റി എയ്റ്റിലെ സംഭവം. അങ്ങനെ ആ ബില്ല് സുന്ദരമായിട്ട് അത് വിജയിക്കുന്നത് കണ്ടപ്പോൾ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരുന്ന അന്നത്തെ ജനതാ സർക്കാരിനും ഒരാഗ്രഹമുണ്ടായി, ഇന്ത്യയിൽ അങ്ങനെ മുഴുവനൊരു മതപരിവർത്തന നിരോധന നിയമം, പക്ഷേ പേര് ഫ്രീഡം ഓഫ് റിലീജിയൻ ബില്ലെന്നാണ്, കൊണ്ടുവരണമെന്ന് തോന്നി. അതിനുപയോഗിക്കപ്പെട്ട മനുഷ്യനാണ് യു പിയിൽ നിന്നുള്ള എം പി ആയിരുന്ന ഒ പി ത്യാഗി എന്ന് പറയുന്ന മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ ഒരു പ്രൈവറ്റ് ബില്ലായിരുന്നു. പ്രൈവറ്റ് ബില്ലുകളെന്ന് പറഞ്ഞാൽ ഒരു ഒരു രാഷ്ട്രീയ പാർട്ടി അവതരിപ്പിക്കുന്ന ബില്ലല്ല, ഭരണ ഭരണത്തിലിരിക്കുന്ന കക്ഷിയോ പ്രതിപക്ഷത്തിലിരിക്കുന്ന കക്ഷിയോ ഒന്നും അവതരിപ്പിക്കുന്ന ബില്ലല്ല. ഒരു ഒരു എം പി തൻ്റെ ഇഷ്ടപ്രകാരം അവതരിപ്പിക്കുന്ന ഒരു ബില്ലാണ് പ്രൈവറ്റ് ബില്ലെന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും പ്രൈവറ്റ് ബില്ലുകൾ പാസ്സാകാൻ ബുദ്ധിമുട്ടാണ്, കാരണം രാഷ്ട്രീയ പാർട്ടികളുടെ സപ്പോർട്ട് ഇല്ലാത്തതുകൊണ്ട്. എന്നാൽ തനിക്കൊരു ഇഷ്യൂ അവതരിപ്പിക്കാൻ ഒരു അവസരം കിട്ടുമെന്നുള്ളതാണ് പ്രൈവറ്റ് ബില്ലുകളുടെ പ്രത്യേകത. ഒ പി ത്യാഗിയുടെ പ്രൈവറ്റ് ബില്ലായിരുന്നു നയൻറ്റീൻ സെവൻറ്റി എയ്റ്റ് ഡിസംബർ മാസത്തിൽ അവതരിപ്പിച്ച ആ ബില്ല്. എന്നാൽ ആ പ്രൈവറ്റ് ബില്ല് എന്നതിലപ്പുറമായിട്ട് ആ ബില്ലിന് ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടുണ്ടായിരുന്നു, മൊറാർജി ദേശായി സർക്കാരിൻ്റെ സപ്പോർട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും ഇന്ത്യ മുഴുവൻ പ്രതിഷേധങ്ങളുണ്ടായി, വലിയ പ്രാർത്ഥനകൾ നടന്നു. ആ പ്രാർത്ഥനകളുടെ ഫലമാണെന്ന പലപ്പോഴും പ്രായമുള്ള തലമുറ പറയുന്നത്. മൊറാർജി സർക്കാർ വീണു. ആ ബില്ല് അവതരിപ്പിച്ച് അത് പാസ്സാക്കി എടുക്കുന്നതിന് മുമ്പേ സർക്കാർ നിലം പരിചായി. പഴയ തലമുറകളിലെ പ്രാർത്ഥനാവീരന്മാരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞങ്ങളുടെ പ്രാർത്ഥന ദൈവം കേട്ടു. ഒ പി ത്യാഗിയുടെ ബില്ല് വന്ന് മാസങ്ങൾക്കകം സർക്കാർ താഴെ പോയി. പിന്നെ വന്നത് ചരൺ സിംഗ് സർക്കാരാണ്. പിന്നെല്ലാം ചരിത്രമാണ്. എന്നാൽ അന്ന് ഒ പി ത്യാഗിയുടെ ബില്ല് ഇന്ത്യയിൽ പാസ്സായില്ല എന്നത് മാത്രമല്ല, അരുണാചൽ പ്രദേശിൽ ആ ഒരു നിയമം കൊണ്ടുവന്നു. ആ നിയമത്തിൻ്റെ ഭാവി എന്താണെന്നുള്ളത്, ആ നിയമത്തിൻ്റെ ഭാവി അരുണാചൽ പ്രദേശിൽ എങ്ങനെയാണ് പിന്നീട് നടന്നെന്നുള്ളത് രസകരമാകുന്ന അത്ഭുതകരമാകുന്ന ചരിത്രം. നാൽപ്പത്തിയാറ് വർഷങ്ങൾക്ക് മുമ്പ് ആ ഒരു നിയമം പാസ്സാക്കിയപ്പോൾ പള്ളികൾ ചുട്ടരിച്ചെങ്കിൽ, പാസ്റ്റേഴ്സിനെ അച്ഛന്മാരെ അറസ്റ്റ് ചെയ്തെങ്കിൽ പിന്നീട് നടന്ന ചരിത്രം എന്താണെന്ന് രണ്ടായിരത്തി ഏഴിൽ ഞാൻ ഗേറ്റ്വേ പത്രത്തിലൂടെ ഞാൻ എഴുതുകയാണ്. രണ്ടായിരത്തി ഏഴിൽ ഞാൻ അരുണാചൽ പ്രദേശിലേക്ക് ഒരു സന്ദർശനം നടത്തി. ആ സന്ദർശനത്തിന് ശേഷം എഴുതുന്ന ഒരു കുറിപ്പാണിത്. അതായത് വോളിയം രണ്ട് ഇഷ്യൂ മൂന്ന് ഒക്ടോബർ രണ്ടായിരത്തി ഏഴിലുള്ള ഗേറ്റ്വേ പത്രത്തിലൂടെ ഈ ഒരു പത്രമാണ് പ്രിയമുള്ളവരെ പാഠഭേദത്തിൻ്റെ തുടക്കം എന്ന് പറയുന്നത്. സന്തോഷമുണ്ട്. അന്ന് ഗേറ്റ്വേയിലൂടെ രണ്ടായിരത്തി ഏഴ് ഏഴിൽ ഒരു അരുണാചൽ സന്ദർശനത്തിന് ശേഷം എഴുതിയ കുറിപ്പ്. പ്രത്യേകിച്ചും മാധ്യമ പ്രവർത്തനം വളരെ ചെറിയ പ്രായം മുതൽ ജീവിതത്തിൻ്റെ ഭാഗമായതുകൊണ്ട് ചരിത്രത്തോടു കൂടെ സഞ്ചരിക്കാൻ ഒരു ഭാഗ്യം കിട്ടി. അതൊരു നല്ല അതൊരു നല്ല ഭാഗ്യമാണ്, ചരിത്രത്തോടു കൂടെ സഞ്ചരിക്കുക. അത് മാധ്യമപ്രവർത്തകർക്ക് മാത്രം കിട്ടുന്ന ഒരു ഭാഗ്യമാണ്. പലപ്പോഴും ഞാൻ ഇന്നൊരു പാസ്റ്ററൽ മിനിസ്ട്രിയാണ് ചെയ്യുന്നതെങ്കിലും എൻ്റെ വാക്കുകളും പാഠഭേദങ്ങളുമൊക്കെ ഒരു മാധ്യമ പ്രവർത്തകൻ്റെ നിരീക്ഷണമാണ്. കാരണം ഞാൻ ശുശ്രൂഷ ആരംഭിച്ച കാലം മുതൽ തന്നെ ക്രിസ്ത്യൻ മീഡിയയിൽ വളരെ ആക്റ്റീവായിട്ട് ഇൻവോൾവായ പല പത്രങ്ങളും എഡിറ്റ് ചെയ്യാനുള്ള ഭാഗ്യമൊക്കെ കിട്ടിയ ഒരു ഭൂതകാലം എനിക്കുണ്ട്. എന്തായാലും പാഠഭേദത്തിൻ്റെ ആ ലക്കം നിങ്ങൾക്ക് വേണ്ടി ഒന്ന് വായിക്കുന്നു, ഇന്നും അത് പ്രസക്തമായതുകൊണ്ട്. ഒരു മതനിരോധനത്തിൻ്റെ ബാക്കി പത്രം എന്നാണ് ടൈറ്റിൽ കൊടുത്തിരുന്നത്. ഭാരതത്തിൽ മതസഹിഷ്ണുത ഇത്രയധികം നഷ്ടപ്പെട്ട ഒരു കാലം മുൻപുണ്ടായിട്ടില്ലെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇത് രണ്ടായിരത്തി ഏഴിൽ എഴുതിയതാണ് അല്ലേ? രണ്ടായിരത്തി ഏഴ് ഒക്ടോബർ മാസത്തിൽ എഴുതിയതാണ്. പക്ഷേ കാലം ഒത്തിരി മാറിയിരിക്കുന്നു. അന്നുള്ളതിലും അധികം മത സഹിഷ്ണുത ഇന്ന് കുറഞ്ഞിരിക്കുന്നു. അതിലധികമായി മതസഹിഷ്ണുത നഷ്ടപ്പെട്ടൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ഈ ലേഖനത്തിന് ഇന്നും പ്രസക്തിയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ന്യൂസ് ഫീച്ചേഴ്സ് എൻ്റെ വളരെ ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ്. അതുകൊണ്ടാണ് പാഠഭേദം ഇന്നും ഞാൻ നിർത്താത്തത്. ഭാരതത്തിൽ മതസഹിഷ്ണുത ഇത്രയധികം നഷ്ടപ്പെട്ട കാലം മുൻപുണ്ടായിട്ടില്ലെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മതമൗലികവാദികൾ മനുഷ്യത്വരഹിതമായ പ്രവർത്തനങ്ങൾക്കായി മത്സരിക്കുമ്പോൾ സംസ്ഥാന സർക്കാരുകൾ മതപരിവർത്തന നിരോധന നിയമങ്ങൾ നടപ്പിൽ വരുത്തുവാൻ മത്സരിക്കുകയാണ്. ആകെക്കൂടെ സുവിശേഷത്തിന് അനുകൂലമല്ലാത്ത സ്ഥിതി. എന്നാൽ ഈ നിയമങ്ങൾക്കോ ശക്തികൾക്കോ സുവിശേഷത്തിൻ്റെ വ്യാപ്തിയെ തടുക്കുവാൻ കഴിയുകയില്ല എന്നതാണ് സത്യം. അതിന് തെളിവാണ് രണ്ടായിരത്തി ആറ് അവസാനം അരുണാചൽ പ്രദേശ് സന്ദർശിച്ചപ്പോൾ ഞാൻ കണ്ട കാഴ്ചകൾ. അതായത് രണ്ടായിരത്തി ആറ് ഡിസംബർ മാസത്തിലാണ് ഞാൻ അരുണാചൽ പ്രദേശിൽ പോകുന്നത്. ജനുവരി മാസത്തിൻ്റെ ആദ്യം വരെ ഞാൻ അരുണാചൽ പ്രദേശിലുണ്ടായിരുന്നു. അസ്ഥി തുളയ്ക്കുന്ന തണുപ്പിനെ വകവയ്ക്കാതെ ഇട്ടാനഗറിൽ ഞാൻ സന്ദർശിച്ച സഭയിലെ വിശ്വാസികൾ എന്നെ യാത്ര അയക്കുവാൻ വന്നിരുന്നു. അരുണാചൽ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് ബസ്സിൻ്റെ മുൻകൂർ ടിക്കറ്റ് റിസർവ് ചെയ്തിരുന്നുവെങ്കിലും എൻ്റെ പതിനൊന്നാം നമ്പർ സീറ്റിൽ മറ്റൊരുത്തൻ നേരത്തെ തന്നെ സ്ഥാനം പിടിച്ചിരുന്നു. കാടനാണ് പാസ്റ്ററെ, മറ്റേതെങ്കിലും സീറ്റിൽ ഇരിക്കുന്നതാണ് ബുദ്ധി. അതായത് നമ്മുടെ മലയാളികൾ എന്നെ കൊണ്ടുവിടാമെന്ന മലയാളികൾ എന്നോട് പറഞ്ഞ ഉപദേശമാണ്, കാടനാ കേട്ടോ, ആ സീറ്റെ കയറി ഇരിക്കുന്നത് കാടനാണ്, അതുകൊണ്ട് പാസ്റ്റർ പ്രശ്നം ഉണ്ടാക്കല്ലേ, മറ്റേതെങ്കിലും സീറ്റിൽ ഇരിക്കുന്നതാണ് ബുദ്ധി. കാടന്മാരെന്നാണ് തദ്ദേശീയവാസികളായ ആളുകളെ സാധാരണ മലയാളികൾ വിളിക്കുന്ന ഓമനപ്പേര് അരുണാചൽ പ്രദേശിലെ. ട്രൈബൽസ് എന്നാണ് അർത്ഥം കേട്ടോ, മറ്റ് ഒന്നുമില്ല. കാടന്മാരെന്ന് പറയുമ്പോൾ ട്രൈബൽസ്, വനവാസികൾ. സ്വഭാവം നന്നായി അറിയാവുന്ന എൻ്റെ സഹോദരന്മാരുടെ ഉപദേശം കേട്ട് അല്പം ഭയത്തോടുകൂടിയാണ് കാടനെ സമീപിച്ചത്. എന്നാൽ അതീവ ഭവ്യതയോട് കാടൻ തനി നാടനായി പെരുമാറിയപ്പോൾ അല്പം അത്ഭുതവും പറഞ്ഞു കേട്ടതുപോലെയല്ലല്ലോ എന്ന ആശ്വാസവും തോന്നി. ഞാനൊരു പാസ്റ്ററാണെന്ന് കേട്ടപ്പോൾ പ്രൈസ് the Lord പറഞ്ഞ് സ്വതവേ മഞ്ഞിച്ച മുഖത്ത് അല്പം കൂടി ചിരി പടർത്തി നമ്മുടെ കാടൻ സഹോദരൻ എൻ്റെ നേരെ കൈ നീട്ടിയപ്പോഴേക്കും എൻ്റെ അത്ഭുതം സന്തോഷത്തിൻ്റെ തിരത്തള്ളലായി മാറി. തേസ്പൂരിനെ ലക്ഷ്യമാക്കി വണ്ടി ഓടുമ്പോൾ ഇടയ്ക്കിടെ അയാൾ ആവേശത്തോടെ പറഞ്ഞുകൊണ്ടിരുന്നു, പാസ്റ്റർ, അതാ അവിടെ ഒരു സഭയുണ്ട്. ആ റോഡരികിലുള്ള ഒരു മലയുടെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ഈ സഹോദരൻ പറയുകയാണ്, അതാ അവിടെ ഒരു ചർച്ചുണ്ട്. അതേ അരുണാചലിൽ ഇന്ന് നൂറുകണക്കിന് സഭകളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ മതപരിവർത്തന നിരോധന നിയമം അല്ലെങ്കിൽ ആ ഒരു റിലീജിയസ് ഫ്രീഡം ആക്ട് വന്ന സ്ഥലമാണെന്ന് ഓർക്കണം. അതിൻ്റെ പേരിൽ അനേക ആരാധനാലയങ്ങൾ കത്തിച്ച് ചാമ്പലാക്കിയെങ്കിലും ഇന്ന് അവിടെ ആയിരങ്ങൾ കൂടുന്ന അനേകം മെഗാ ചർച്ചുകളുണ്ട്. പ്രകൃതിയെയും കല്ലിനെയും മണ്ണിനെയും ആരാധിച്ചിരുന്ന ഗോത്രവർഗങ്ങൾ കൂട്ടം കൂട്ടമായി വിശ്വാസത്തിലേക്ക് വരുന്നു. അരുണാചലിലെ ഏറ്റവും ക്രൂരന്മാർ എന്ന് അറിയപ്പെട്ടിരുന്ന നിസി എന്ന ഗോത്രവർഗക്കാർ തൊണ്ണൂറ് ശതമാനവും ഇന്ന് ക്രിസ്തു വിശ്വാസത്തിലാണ്. ഇത് രണ്ടായിരത്തി ഏഴിലെ കണക്ക്. പോലീസ് ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ ഗോത്ര നേതാക്കന്മാരും വരെ ഇന്ന് പല സഭകളുടെയും പാസ്റ്റേഴ്സാണ്, ഇടയന്മാരാണ്. മന്ത്രിമാർ പോലും ആരാധനയ്ക്ക് സംബന്ധിക്കുന്നു. മതനിരോധന നിയമം പിൻവലിച്ചിട്ടല്ല ഇതൊന്നും നടക്കുന്നത്. നിയമം ഇപ്പോൾ കടലാസിലാണെന്ന് മാത്രം. യേശുവിൻ്റെ ജയക്കൊടി അരുണാചലിൽ ഉയർന്നു പറക്കുന്നു. ഒരു നിയമത്തിനും കൂച്ചുവിലങ്ങിടുവാൻ കഴിയാത്ത സുവിശേഷ ആത്മാവുമായി എഴുന്നേൽക്കുവാൻ മിഷണറി വീരന്മാർ ഇനിയുമുള്ളപ്പോൾ ഭാരതമെങ്ങും അരുണാചൽ ആവർത്തിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അരുണാചലിലെ ഉണർവിൻ്റെ കാരണക്കാരെന്ന് പറഞ്ഞു കേട്ട നേതാക്കന്മാരെ മറന്നാലും എനിക്ക് മറക്കാനാവാത്ത ഞാൻ കണ്ട ചില സാധാരണ മുഖങ്ങളുണ്ട്. ഒറീസക്കാരൻ സിക്ക പാസ്റ്ററും ബഹ്റിനിലെ ജോലി കളഞ്ഞ് അരുണാചലിലെ കാടും മലയും കയറിയിറങ്ങുന്ന റെജി പാസ്റ്ററും. അവരിൽ ചില മുഖങ്ങൾ മാത്രം. മുള ചതച്ചുണ്ടാക്കിയ ഭിത്തിക്കിടയിലൂടെ തണുത്ത കാറ്റ് അടിച്ചു കയറാതിരിക്കുവാൻ ന്യൂസ് പേപ്പർ ഒട്ടിച്ചിരിക്കുന്ന ഒരു മലയാളി പാസ്റ്ററുടെ ആവശ്യം ഇത്രമാത്രം. നാട്ടിൽ ബന്ധുക്കൾ ആരോടും ഇത് പറയരുത്, അവർക്ക് സങ്കടമാകും. കാരണം പാസ്റ്ററുടെ ഭാര്യ ഞങ്ങളുടെ നാട്ടുകാരിയാണ്. ഞാൻ അവരുടെ വീട്ടിൽ ചെന്നപ്പോൾ പറഞ്ഞു, പാസ്റ്ററെ, ഞങ്ങളിങ്ങനെ പരിതാപകരമായ അവസ്ഥയിലാണ് ഇവിടെ കഴിയുന്നതെന്ന് നാട്ടിലെന്നും ചെല്ലുമ്പോൾ പാസ്റ്റർ പറയരുത്. ബഹ്റിനിൽ നിന്ന് ജോലി കളഞ്ഞു വന്ന് അരുണാചലിലെ കാട്ടിൽ പോയി ആന കയറുന്ന കാട്ടിൽ കർത്താവിൻ്റെ വേല ചെയ്യുന്ന ഒരു ദൈവദാസൻ്റെ കഥയാണ്. ഇരു ചെവി അറിയാതെ മുണ്ട് മുറുക്കിയെടുത്ത് വേല ചെയ്യുന്ന ഇവരാണ് ഈ വിജയത്തിൻ്റെ യഥാർത്ഥ ശില്പികൾ. അരുണാചലിൽ നിന്ന് ഒത്തിരി മെഗാ ചർച്ചുകളുണ്ട്. ഇന്നത്തെ കഥ അരുണാചലിൽ നല്ലൊരു ഭാഗവും വിശ്വാസികളാണ്. നിയമം നടപ്പാക്കേണ്ടവർ പോലീസുകാർ, രാഷ്ട്രീയക്കാർ, ബ്യൂറോക്രാറ്റ്സ്, അവർ വിശ്വാസികളായി മാറിയപ്പോൾ നിയമം ആരാണോ നടപ്പിലാക്കേണ്ടത് അവർ യേശുവിനെ സ്വീകരിച്ചപ്പോൾ നിയമം കടലാസിൽ ഉറങ്ങി. അതാണ് കഴിഞ്ഞ നാൽപ്പത്തിയാറ് വർഷത്തെ അരുണാചൽ പ്രദേശിലെ ഫ്രീഡം ഓഫ് റിലീജിയൻ ബില്ലിൻ്റെ അല്ലെങ്കിൽ ആ ആക്ടിൻ്റെ ഒരു അവസ്ഥ. പക്ഷേ ഇപ്പോൾ നമ്മൾ കേൾക്കുന്നു ആ ആക്ട്, ആ നിയമം ആരൊക്കെയോ പൊടി തട്ടിയെടുത്ത് പിന്നെയും അരുണാചൽ പ്രദേശിൽ സ്ഥാപിക്കാൻ പോവുകയാണ്. പക്ഷേ ഒരു ചെറിയ പ്രശ്നമുണ്ട്. നാൽപ്പത്താറ് വർഷം മുമ്പുള്ള അരുണാചൽ പ്രദേശ് അല്ല ഇന്നത്തെ അരുണാചൽ പ്രദേശ്. അന്ന് ക്രിസ്ത്യാനികൾ ഒന്നോ രണ്ടോ ശതമാനമായിരുന്നു അരുണാചൽ പ്രദേശിൽ. പക്ഷേ ഇന്നങ്ങനല്ല. ഇന്ന് അരുണാചലിലെ പോപ്പുലറായിട്ടുള്ള പല സഭകളുടെ നേതാക്കന്മാരും അരുണാചൽ പ്രദേശിലെ വളരെ ശക്തിയുള്ള അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് ഉള്ള രാഷ്ട്രീയക്കാരോ പോലീസുകാരോ ഒക്കെ ഇന്ന് അരുണാചൽ പ്രദേശിലെ പാസ്റ്റേഴ്സാണ്. അൻപത് ശതമാനത്തിലധികം വിശ്വാസികളാണ്. അതുകൊണ്ട് പണ്ടത്തെ ടെസ്റ്റ് ഡോസ് അന്ന് ഏറ്റു. പക്ഷേ ഇന്നത് പൊടി തട്ടി ഉണർത്തുമ്പോൾ, എഴുന്നേൽപ്പിക്കുമ്പോൾ അരുണാചൽ മാറിയിരിക്കുന്നു. അരുണാചൽ ബഹുഭൂരിപക്ഷവും യേശുവിനെ പിൻപറ്റുന്നൊരു സംസ്ഥാനമാണ്. ആ ആക്ട് നടപ്പാക്കാൻ പോകുന്നത് ഒരുപക്ഷെ ക്രിസ്ത്യാനികളുടെ വോട്ട് കിട്ടി ജയിച്ച് ഭരണത്തിലിരിക്കുന്ന, അങ്ങനെ അരുണാചൽ സംഭവിച്ചത്, ആ ഭരണകക്ഷിക്ക് പോലും അനുകൂലമാകത്തില്ല. അതൊരു മണ്ടൻ തീരുമാനമായിരിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അരുണാചൽ അത്രയധികം മാറിയിരിക്കുന്നു. ഒരു മതപരിവർത്തന നിരോധന നിയമത്തിനും ഈ പറഞ്ഞ യേശുവിൻ്റെ രാജ്യത്തെ തടയുവാൻ കഴിയില്ല. ഗ്രാസ് റൂട്ട് ലെവലിൽ യേശുവിൻ്റെ രാജ്യം വളർന്നു നിൽക്കുന്നു. ഇതൊക്കെ ഒരു ടെസ്റ്റ് ഡോസാണ് കേട്ടോ, ഈ പറയുന്ന കഥകളൊക്കെ. ഇനിയും ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞ്, ഒരു വാൽക്കഷ്ണം പോലെ ഒരു വാചകം കൂടി പറഞ്ഞ് ഈ പാഠഭേദം അവസാനിപ്പിക്കുക. നമ്മുടെ പഴയ ഒ പി ത്യാഗിയെ മറക്കരുത്. അദ്ദേഹം ബില്ല് കൊണ്ടുവന്നു, പ്രൈവറ്റ് ബില്ലാണ് കൊണ്ടുവന്നത്. പക്ഷെ പ്രാർത്ഥിച്ചവർ പ്രാർത്ഥിച്ചപ്പോൾ സർക്കാർ വരെ താഴെ പോയി. ഇന്നും ഈ കാലഘട്ടത്തിലും നാം പ്രാർത്ഥിച്ചാൽ എതിരായിട്ട് വരുന്ന എല്ലാ ചെങ്കടലും പിളരും, എതിരായിട്ടൊഴുകുന്ന എല്ലാ യോർദാൻ്റെയും ഒഴുക്ക് നിൽക്കും. അത്ര ശക്തിയുള്ളതാണ് പ്രാർത്ഥന. എഴുപത്തി ഏഴുകളിലെ എൻ്റെ പിതാക്കന്മാരുടെ കാലഘട്ടത്തിലെ ദൈവമക്കളുടെ പ്രാർത്ഥനയുടെ ശക്തി അത്ഭുതങ്ങൾ കൊണ്ടുവന്നെങ്കിൽ, എൻ്റെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നമ്മുടെ തലമുറയുടെ പ്രാർത്ഥനയ്ക്ക് അത്രയും ശക്തി ഉണ്ടോ എന്ന് ഒരു ചോദ്യം മാത്രം. ആ ശക്തി ഉണ്ടെങ്കിൽ, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ആ ശക്തി ഉണ്ടെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയും മലകളെ മാറ്റും, അത്ഭുതങ്ങൾ സംഭവിക്കും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. God bless you all. Have a wonderful time.